sheejas creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കിപ്പോൾ ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത്തൊന്ന് ഡിഗ്രി വരെയാണ് പാലക്കാടൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ചൂട് കൂടുതൽ ഉള്ള സമയത്ത് നമ്മൾ എ സി എ സിയോട് കാണിക്കുന്ന ചില ക്രൂരതയും അതുപോലെ തന്നെ നമ്മൾ കാണിക്കുന്ന കുറച്ച് മണ്ടത്തനങ്ങളുമൊക്കെയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്കത് എന്തൊക്കെയാണെന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ നമുക്കിപ്പോൾ ചൂട് കൂടുതലായതുകൊണ്ട് രാത്രിയൊക്കെ ചിലർ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എ സി ഒരു പതിനേഴ് പതിനെട്ടിലൊക്കെ ഇട്ടിട്ട് റൂമൊക്കെ നല്ല ചില്ലാക്കിയിട്ട് കിടന്ന് ഉറങ്ങാൻ നോക്കും. അല്ലെങ്കിൽ ചിലർ എ സി അങ്ങ് ഓഫ് ചെയ്തിട്ട് ഫാനൊക്കെ ഓണാക്കിയിട്ടിട്ട് കിടന്നുറങ്ങും. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഒരുപാട് വ്യതിയാനങ്ങൾ ഇതുകൊണ്ട് സംഭവിക്കും. പെട്ടെന്നുള്ള ആ ചൂടിൽ നിന്ന് നമ്മൾ തണുപ്പിലോട്ട് വരുമ്പോഴത്തേക്കും ശരീരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും. അതായത് ജലദോഷം, കഫക്കെട്ട്, പിന്നെ തുമ്മൽ, തലവേദന, ഇതെല്ലാം നമുക്ക് പിടിപെടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ആ ഒരു ക്ലൈമറ്റ്, അതിൽ നിന്ന് നമ്മൾ പെട്ടെന്നൊരു തണുപ്പിലോട്ട് നമ്മളെ ശരീരത്തിനെ കൊണ്ട് എത്തിക്കുമ്പോഴത്തേക്കും ഇതെല്ലാം സംഭവിക്കും. പനി വരെ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു പതിനേഴ് പതിനെട്ട് ഡിഗ്രിയിലൊന്നും ഈ കൂളിംഗ് വയ്ക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം വേറെയും പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ഈ ഒരു കൂളിങ്ങിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് എ സിയുടെ കംപ്രസർ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഇത് ഇത്രയും അത് വലിച്ചിട്ട് വേണം ഈ ഒരു കൂളിങ്ങിൽ എത്താനായിട്ട്. അപ്പോഴത്തേക്കും കറണ്ട് ബില്ലും നന്നായിട്ട് കൂടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എ സിക്ക് നമ്മൾ എത്ര ഓവർലോഡ് കൊടുക്കുന്നുണ്ടോ അത്രയും നമ്മുടെ കറണ്ട് ബില്ല് അത് കൂട്ടും. അപ്പോൾ ഇപ്പോൾ എല്ലാ ബ്രാൻഡ് എ സിയിലും പറയുന്നത് ഒരു ഇരുപത്തിനാല് ഡിഗ്രിയാണ് അവർ നോർമൽ ടെമ്പറേച്ചർ പറയുന്നത്. അപ്പോൾ നമ്മളൊരു ഇരുപത്തേഴ് ഡിഗ്രി ഒരു ഇരുപത്തെട്ട് ഡിഗ്രി മോഡിൽ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് എ സി പിന്നെ ഇടയ്ക്ക് ഓഫ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. വലിയ കൂളിംഗ് ഇല്ലെങ്കിലും മിതമായ കൂളിങ്ങിൽ സുഖമായിട്ട് ഉറങ്ങുന്നതിനും പറ്റും, അസുഖങ്ങളൊന്നും വരത്തുമില്ല. അപ്പം നമുക്ക് ആരോഗ്യമായിട്ടും സാമ്പത്തികമായിട്ടുമൊക്കെ ഇങ്ങനെ ചെയ്യുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. പിന്നെ ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിൽറ്റർ, എ സിയുടെ ഫിൽറ്റർ. നമ്മൾ കൂളിംഗ് വരുന്നില്ല വരുന്നില്ല എന്ന് നമുക്ക് തോന്നും. പക്ഷേ എ സിയുടെ ഫിൽറ്ററിലും പൊടിയും അഴുക്കൊക്കെ ഇരിക്കുകയാണെങ്കിലും കൂളിംഗ് കറക്റ്റ് കിട്ടത്തില്ല. അപ്പോൾ അത് നമ്മൾ സർവീസ് സെൻറ്ററിലൊന്നും വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിനൊന്ന് ഇളക്കിയെടുത്ത് ഒന്ന് വെള്ളമൊക്കെ വെച്ച് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് തുടച്ച് തിരിച്ച് വച്ച് കഴിഞ്ഞാൽ നമുക്ക് വെളിയിൽ നിന്നൊന്നും വിളിച്ച് നന്നാക്കേണ്ട ആവശ്യമൊന്നും വരത്തില്ല. നമ്മളൊരു രണ്ട് മാസം കൂടുമ്പം ഈ ഫിൽറ്റർ ഒന്ന് ക്ലീൻ ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കൂളിംഗ് കിട്ടത്തില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന കൂളിംഗ് അതിൽ നിന്ന് വരത്തില്ല. അപ്പോൾ നമ്മളിപ്പം ഈ ഒരു മുപ്പത്തഞ്ച് ഡിഗ്രി താപനിലയൊക്കെ നമുക്കിപ്പോൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഇരുപത്തിനാല് ഡിഗ്രിക്ക് മേളിലോട്ടൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ഏഴ് ഡിഗ്രിയൊക്കെ മിനിമം വ്യത്യാസം വരത്തുള്ളൂ. അപ്പോൾ എ സിക്ക് നമുക്കൊരു ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഡിഗ്രിയിലൊക്കെ നമ്മളൊന്ന് സെറ്റ് ചെയ്യുകയാണെങ്കിൽ അസുഖങ്ങളും വരത്തില്ല. ഫുൾ ടൈം എ സി ഓണാക്കിയാലോട്ട് കറണ്ട് ബില്ല് കൂടത്തില്ല, അതേപോലെ തന്നെ അസുഖങ്ങളും വരത്തില്ല. അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ എ സി ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് ഈ ചൂട് കാലത്ത് അടിപൊളിയായിട്ട് എ സി ഉപയോഗിക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്തിരിക്കണേ. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ആവശ്യം. Thanks.